ഉണ്ടോ?
എന്താ പരിപാടി?
ദേ ഞങ്ങൾ പയർ പൊട്ടിക്കാൻ പോവാ.
എവിടെ പോയി?
അമ്മയുണ്ട്.
അമ്മയുണ്ടോ?
ആ അമ്മ.
എവിടെ പയറ് കാണിച്ചു കൊടുത്താലോ?
ഓക്കെ, ദേ ഞാൻ ചാടാൻ പോവാ.
ചാടാൻ പോണ്ട, ഞാൻ ഇറക്കാം.
എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് പേടിയൊന്നുമില്ല.
ഏ ഇത് നല്ല താഴ്ചയുണ്ട് അതിന്, നല്ല താഴ്ചയുണ്ട്.
ഏ എനിക്ക് പേടിയില്ല.
ഞാൻ ഞാൻ നിന്നെ താഴ്ത്തിറക്കട്ടെ, എൻ്റെ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കട്ടെ.
അണ്ണ വാ വാ, കമോൺ, നടക്ക് കൂട്ടാലോ,
ശരി. ആ
നടക്ക്. അപ്പനെ തിരിച്ചേ.
ഏ കൂട്ടുകാരെന്ന് വിളിച്ചപ്പോ ചിരിച്ചതാ. നടക്ക്, ഇങ്ങോട്ട് നടക്ക്, ഇങ്ങോട്ട് നടക്ക്, അവിടെ ഇല്ല, ഇങ്ങോട്ട് നടക്ക്, അവിടെ നിക്ക്.
ഇല്ല, എന്റെ ഒരു കാര്യം.
ആ നിക്കേക്ക്, ഞാൻ ഇറങ്ങിയിട്ട് നിന്നെ ഇറക്കാം.
ഓക്കെ, ഞാൻ ഇറങ്ങാൻ പോവാണ്.
അവിടെ നിക്ക്,
എന്നെ ഓക്കെ കൂട്ടാരെ, ഞാൻ ചാടാൻ പോവാണ്.
വാ.
എന്നാ
ആ വീഴും, നീ ഇങ്ങോട്ട് വാ.
പിടിച്ച് ചാടാൻ വേണ്ടിയായിരിക്കാൻ വേണ്ടി
എൻ്റെ മേത്ത് പിടി, മേത്ത് പിടിക്ക്, പുറത്ത് പിടിക്കടി.
പുറത്ത് തിരിയപ്പാ.
ആ തിരിഞ്ഞു, ഇങ്ങോട്ട് വായോ. ഇവിടെ നിക്ക്, നിക്ക്, ഇറങ്ങ്,
നമുക്ക്
ഇറങ്ങ്, പുറത്തുനിന്ന് ഇറങ്ങ്. ആ
ചാടി ചാടി വീഴും, എനിക്ക് പേടി.
എന്നാ
അയ്യോ, അപ്പൻ തോട്ടുമേ ചെല്ലല്ലോ.
ആ കുഴപ്പമില്ല. പൊട്ടിച്ചാലോ? ഇതൊക്കെയാണ് പയറ് കണ്ടാ?
ഓക്കെ, ഞാൻ പൊട്ടിക്കും പോവാ.
ഇത് ഇത് കണ്ട പൂവുണ്ടായിക്കണ കണ്ടാ?
ഉം അപ്പൊ ഞാൻ പൊട്ടിക്കും.
അതിന് അതിൻ്റെ കുഞ്ഞു പയറുണ്ടാ?
ആ
ആ അതിതാ വലുത്. ഇതല്ല പൊട്ടിക്കണ്ടേ, നമുക്ക് വലിയ പയറ് പൊട്ടിക്കണ്ടേ. ഇത് പൊട്ടി, ഇത് പൊട്ടി, ഇത് പൊട്ടി.
ദേ വെള്ളി പോലെ. ഹേ
എന്തിനു ഊതണേ?
പൊടുണ്ടാവൂലേ
ഓ ആ അങ്ങനെ പൊട്ടിക്കില്ല, അതിൻ്റെ കൂമ്പ്. ഓ ആ അതിൻ്റെ കൂമ്പ് പൊട്ടിക്കില്ല, അല്ലാണ്ട് പൊട്ടിക്ക്.
കണ്ണിൽ കേറില്ല.
ആ അങ്ങനെ അടീന്ന് പൊട്ടിക്കടി, ഇത് പൊട്ടി. ആ ആ ആ മതി. ഇതേ അത്ര മൂർച്ച മതി, നിന്നെ കൈ മുറിയും.
മൂർച്ചില്ലേ കട്ടിടുക്കി. ഇത്ര മൂർച്ച നിന്നറിയാ ഇടിക്കും.
ആ അപ്പൊ കിട്ടിയാ?
ആ
അപ്പൊ ബാക്കിയെല്ലാം പൊട്ടിച്ചിട്ട് ഇനി കൂട്ടുകാർ കാണിച്ചെടുക്കാം. ഏ ആ ശരി, ഓക്കെ, ടാറ്റ പറ.
ആ ഓക്കെ, താത്തോടെ ആയിട്ടില്ല.
ആ പൊട്ടിച്ച് കഴിഞ്ഞിട്ടല്ലേ?
ആ അപ്പൊ ഇങ്ങനെ
ആ ശരി ശരി. ഇപ്പം എന്തായി മിന്നൂസേ?
ഇപ്പൊ കഴിഞ്ഞു
കഴിഞ്ഞ വയറ് പൊട്ടിക്കല്?
നോക്കാം.
അത് വലുതാവട്ടെ കേട്ടാ.
ആ മൂളിയുണ്ടല്ലോ.
ഇനിയുള്ളത് വലുതായിട്ട് നാളെ മുകളിലുള്ളത് അപ്പുറത്തുനിന്ന് പൊട്ടിക്കാം നമുക്ക്. അപ്പൊ പോവാന്ന് വെച്ചാ.
ഓക്കെ വൺ. ഓക്കെ, നമുക്ക് കൂട്ടുകാരെ പോണ്ട് കാണിച്ചു കൊടുക്കാലോ.
ആ
ജിമ്മടി ചെടി
കേറ്.
കേറാൻ പറ്റില്ല.
കേറിക്കോ, ഞാൻ തള്ളി വിടാം. ആ പോട്ടെ.
ആ ആ നീ ഇപ്പൊ പിന്നെ മിന്നൂസ്
ആ അപ്പം ശരി, ടാറ്റ പറഞ്ഞേ.
താത്തോടിയാറായിട്ടില്ല, നമുക്ക് പൊട്ടിക്കണ വീണ്ടും.
ഞാനേ ഇതിൻ്റെ താഴത്ത് കുറച്ച് പരിപാടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വരാം.
കൂട്ടുകാരെ,
ആ ടാറ്റ ബൈ, സീ you.
കൂട്ടുകാരെ, നമുക്ക് പടക്കം പൊട്ടിച്ചാലോട്ടെ? എന്റെ കയ്യിൽ പടക്കുണ്ട്, നമുക്ക് പൊട്ടിക്കാം.
ആ അത് കൊണ്ടുപോയിക്കി മതി.
ഇതെങ്ങനെയാടി പൊട്ടിക്കാ?
പൊടിയാടുന്നു.
പൊട്ടിക്കണ്ടേ? അപ്പൊ വീഡിയോ ചാനൽ പറ്റി ബേക്കറി അടുത്ത വീഡിയോ കാണാം. ബൈ.